രാജ്യത്ത് ഏറ്റവും വലുതും വളരെ പ്രമുഖവുമായ മാർക്കറ്റാണ് മനാമ സെൻട്രൽ മാർക്കറ്റ്. നൂറുകണക്കിന് വ്യാപാരികളും ആയിരക്കണക്കിന് ഉപഭോക്താക്കളുമാണ് ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്. ഈ സെൻട്രൽ മാർക്കറ്റിൽ നിന്നാണ് രാജ്യത്തെ മറ്റെല്ലാ ചെറിയ മാർക്കറ്റുകളിലേക്കും സാധനങ്ങൾ എത്തിക്കുന്നത്. രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയുടെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് സെൻട്രൽ മാർക്കറ്റ് എന്ന് പറയാതെ വയ്യ. ആധുനിക കാലത്തിനിണങ്ങുന്ന രീതിയിൽ വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും മെച്ചപ്പെട്ട സൗകര്യങ്ങളും സേവനങ്ങളും ഉറപ്പാക്കി മാർക്കറ്റിനെ നവീകരിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ അധികാരികൾ. ഈ വർഷം തന്നെ നവീകരണം പൂർത്തിയാക്കാനാണ് കഴിഞ്ഞ ദിവസം നടന്ന ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡ് യോഗത്തിൽ തീരുമാനമെടുത്തത്. മാർക്കറ്റിന് നിരവധി പരിമിതികൾ നിലവിലുണ്ടെങ്കിലും അവയെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. 1,41,000 ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് മാർക്കറ്റ് നിലകൊള്ളുന്നത്. സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടെ ട്രക്ക് പാർക്കിംഗ്, ലോഡിംഗ്, സെല്ലിംഗ് സോണുകൾ എന്നിവയടക്കം പദ്ധതിയിലുണ്ട്. വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സോളാർ പാനലുകൾ സ്ഥാപിക്കും. LED lighting നവീകരിക്കാനും പദ്ധതിയുണ്ട്. ദേശീയ വനവൽക്കരണ സംരംഭങ്ങളുമായി ചേർന്ന് മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും മാർക്കറ്റിന് ഹരിതഭംഗി നൽകുകയും ചെയ്യും. മാർക്കറ്റിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനം സംബന്ധിച്ച് നിരവധി പരാതികളുണ്ടായിരുന്നു. ചൂടുകാലത്ത് ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഇത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, മീറ്റ് മാർക്കറ്റിൽ കംപ്രസറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. AC സംവിധാനത്തിന്റെ പരിശോധന സ്ഥിരമായി നടത്താൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എയർ കണ്ടീഷണർ മെയിന്റനൻസ് കമ്പനിയെയും നിയോഗിച്ചിട്ടുണ്ട്.